രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ രണ്ടാം തീയതി അഥവാ മിഥുനം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ യോഗിനി ഏകാദശിയാണല്ലോ. അപ്പോൾ നമുക്ക് ആ യോഗിനി ഏകാദശിയെക്കുറിച്ച് ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കഥാമയീം ഭാഗവതാഭിധാനാം ഹരേ തനും തേ ചരിതൈസ്തുതീയൈ യഥാമതി ത്വൽപരിതോഷകാമസ്തോമി പ്രസീത അച്യുത മാരുതേശ. നാരായണാക്ഷരം പുണ്യം ജിഹ്വാഗ്രേ യസ്യ വർത്തത്തെ നാരായണസ്ത്വമന്വേതി വത്സം ഗൗരിവ വത്സല. നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും പശികെടും വ്യസനങ്ങൾ തീരും. നാവിനുളർച്ച വരുമേറ്റവും അന്ത്യകാലേ ഗോവിന്ദപാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടാം തീയതി മിഥുനം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ആയ യോഗിനി ഏകാദശി ആണ്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ജൂലൈ ഒന്നാം തീയതി രാവിലെ പത്ത് മണി ഇരുപത്താറ് മിനിറ്റിന് ആരംഭിച്ച് ജൂലൈ രണ്ടാം തീയതി എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. അപ്പോൾ ഏകാദശിയും ദ്വാദശിയും ചേർന്നുള്ള മഹാദ്വാദശിയാണ് ജൂലൈ രണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഹരിവാസര സമയം മൂന്ന് എ എം മുതൽ രണ്ട് പി എം വരെയാണ്. പാരണ ജൂലൈ മൂന്നാം തീയതി രാവിലെ ആറ് തൊട്ട് ഒമ്പത് വരെയുള്ള സമയത്തിനുള്ളിൽ പാരണ ഉയർത്തി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഏകാദശിയിലൂടെ നമ്മുടെ എല്ലാ ഏകാദശി പോലെ തന്നെ ശരീര മന ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഭഗവാനോട് കൂടുതൽ പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ ശുദ്ധീകരിച്ച് ഭഗവാനോട് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? ഭഗവാൻ തന്നെ ഭാഗവതത്തിൽ ഏകാദശിയോടനുബന്ധിച്ചുള്ള കഥയായിട്ട് നമ്മൾ പറയുന്നത് അംബരീഷ ചരിത്രമാണ് അല്ലേ? നവമസ്കന്ധം നാലും അഞ്ചും അധ്യായങ്ങളിലൂടെ പറയുന്ന അംബരീഷൻ്റെ കഥ. അംബരീഷനെ ഉപദ്രവിക്കണം അല്ലെ ശപിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അംബരീഷ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് ദുർവാസ മഹർഷി വരുന്നത്. പക്ഷേ ആ ബ്രാഹ്മണശാപത്തെ പോലും തടുക്കാൻ അംബരീഷൻ്റെ ഏകാന്തമായ അചഞ്ചലമായ ഭക്തിയിലൂടെ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടിയ കഥയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അല്ലേ? അംബരീഷനെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് തൻ്റെ ഉപാസന ബലത്തിലൂടെ ഒരു കൃത്യയെ അവിടെ സൃഷ്ടിച്ചതെങ്കിലും ഒരു നിമിഷം സുദർശന ചക്രം കൊണ്ട് ആ കൃത്യയെ ഭസ്മമാക്കുവാനും സുദർശന ചക്രം ദുർവാസാവിൻ്റെ പുറവേ ഓടി സത്യലോകത്തും കൈലാസത്തിലും എല്ലാം ചെന്ന് രക്ഷയില്ലാതെ വൈകുണ്ഠത്തിലെത്തിച്ചേരുമ്പോൾ ഭഗവാൻ പറയുകയാണ്, ഏ ദുർവാസ മഹർഷി, ഇവിടെ ഒരു രക്ഷയുമില്ല, അംബരീഷൻ്റെ പാദത്തെ അഭയം പ്രാപിക്കൂ എന്ന്. കാരണം അഹം ഭക്തപരാധീനോ ഹ്യസ്വതന്ത്രൈവ ത്വച സാധുവിർഗ്രസ്തഹൃദയോ ഭക്തേർഭക്തജനപ്രിയ. അംബരീഷ ചക്രവർത്തിയെ പോലെയുള്ള ഭക്തന്മാർ എന്നെ ഭക്തിയാകുന്ന കയറുകൊണ്ട്, ഭക്തിയാകുന്ന പാശം കൊണ്ട് അവരുടെ ഹൃദയത്തിൽ എന്നെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഞാനൊരു അസ്വതന്ത്രനെ പോലെയാണ് എന്ന് പറയുന്ന രംഗങ്ങൾ ഭഗവാന്റെ വാക്കുകളിലെ അതുപോലെ നമുക്ക് തുടർന്ന് കാണാം. സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യൽ തേന ജാനന്തി നാഹം തേഭ്യോ മനാഗവി. ഹേ മഹർഷേ, നിരന്തരം എന്നെ നാമജപാദികൾ കൊണ്ട് ക്ഷേത്രദർശനാദി പുണ്യ കർമ്മങ്ങളിലൂടെ ആരാധനയിലൂടെ ആ നിരന്തരമായ സ്മരണയിലൂടെ അവരെൻ്റെ ഹൃദയത്തെ അവരുടെ ഹൃദയമായും ആ ഭക്തന്മാരുടെ ഹൃദയം എൻ്റെ ഹൃദയമായും എൻ്റെ ഹൃദയം ഭക്തന്മാരുടെ ഹൃദയമായും ഒന്നാകുന്ന നിമിഷം, അല്ലെ, രണ്ടില്ലാത്ത അദ്വൈത അവസ്ഥ. സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വമഹം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഹൃദയം ഭക്തന്മാരുടെ ഹൃദയം രണ്ടും ഒന്നാകുന്ന അദ്വൈത അനുഭൂതി, ഈശ്വരാനുഭൂതി നേടുന്ന പുണ്യനിമിഷങ്ങളാണ് അംബരീഷ ചക്രവർത്തിയുടെ അടുത്ത് ഉണ്ടാവുന്ന ആ അനുഭവങ്ങളെ പങ്കുവയ്ക്കുന്ന ഭഗവാൻ. അപ്പോൾ അത്രമാത്രം നമ്മളെ ഭഗവാനോട് കൂടുതൽ അടുക്കുവാൻ ഓരോ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെയും സാധിക്കുന്നെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം ആ നല്ല നല്ല ചിന്തകളിലൂടെ സ്വർഗലോകം അല്ലേ, സ്വർഗലോകം എന്ന് വെച്ചാൽ ഏതോ കുറച്ച് ഭൗതിക നേട്ടങ്ങൾ എന്ന് മാത്രമല്ല, മനസ്സ് നിർമ്മലമായി ആ പരിശുദ്ധ ഭാവത്തോടുകൂടി ഭഗവാനെ അനുഭവിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളുടെയൊക്കെ ഫലമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അഷ്ടമസ്കന്ധത്തിൽ അധ്യായം ഏഴ് ശ്ലോകം എട്ടില് ഭഗവാന്റെ അതിശ്രേഷ്ഠമായ കൂർമാവതാരം, ആ കൂർമാവതാര ജയന്തിയായിട്ടൂടെ യോഗിനി ഏകാദശിയെ പറയപ്പെടുന്നു. അപ്പോൾ എല്ലാവരും ആ കൂർമാവതാരവും വായിക്കാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഓരോ ഏകാദശി പറയുമ്പോഴും നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ, ഐതിഹ്യ കഥ അല്ലെങ്കിൽ മാഹാത്മ്യ കഥ ഒക്കെ നമ്മളെ ഓർക്കാറുണ്ട് അല്ലേ. അപ്പോൾ ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ പറയുന്ന ഒരു കഥ, മാർക്കാണ്ഡേയ മുനിയുടെ നിർദ്ദേശപ്രകാരം ഈ യോഗിനി ഏകാദശി ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഈ യോഗിനി ഏകാദശി അനുഷ്ഠിച്ചതിൻ്റെ ഫലമായി ആ യക്ഷൻ രാജാവായ കുബേരൻ്റെ അനുയായിയായ അല്ലെ ഉദ്യാനപാലകനായ ഹേമമാലിനിക്കുണ്ടായതായ ആ ഒരു അനുഭവത്തെയാണ് ഇവിടെ പങ്കുവച്ചു കൊടുക്കുന്നത്. എല്ലാ ഏകാദശി കഥകളും sreekrishna ഭഗവാൻ വനവാസക്കാലത്ത് പാണ്ഡവർക്ക് ഉപദേശിച്ചതായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ് യക്ഷന്മാരുടെ രാജാവായ കുബേരൻ അല്ലേ, അളകാപുരിയുടെ രാജാവായി അങ്ങനെ വാഴുന്ന കാലം അദ്ദേഹം വളരെ ശിവഭക്തനായിരുന്നു അല്ലേ. ഇപ്പോൾ വൈഷ്ണവാനാം യഥാശംഭു, ഗുരുവായൂരപ്പൻ്റെ ഒരു ഉത്തമ ഭക്തൻ തന്നെയാണ് മഹാദേവനും എന്ന് ഭാഗവതത്തിൽ നമുക്ക് കാണാം. ഏതായാലും അങ്ങനെ വളരെ ശ്രദ്ധാഭക്തിയോടുകൂടി കുബേരന് ഭഗവാനെ പൂക്കൾ കൊണ്ട് എന്നും അർച്ചന ചെയ്തിരുന്നു. അപ്പോൾ ഐശ്വര്യത്തിൻ്റെ അല്ലെ ധനത്തിൻ്റെ അധിപതിയായിട്ടിരിക്കുമ്പോഴും ഈശ്വരസ്മരണ വിട്ടിരുന്നില്ല എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ സപ്തദ്വീപികളുടെ അധിപതിയായിരുന്നപ്പോഴും എങ്ങനെയാണോ അംബരീഷ ചക്രവർത്തി ഭഗവാനെ ആരാധിച്ചത് അതുപോലെ തന്നെ ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണെന്നുള്ള ഭാവത്തോടുകൂടി ധന അധിപതിയായിട്ടിരിക്കുമ്പോഴും ശിവാരാധന അങ്ങനെ ചെയ്തു വന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ശിവാരാധനയ്ക്കുള്ള പുഷ്പങ്ങളൊക്കെ സംഘടിപ്പിച്ചു കൊടുത്തിരുന്നത് തൻ്റെ ഉദ്യാനപാലകനായിരുന്ന ഹേമമാലിനി എന്ന യക്ഷനായിരുന്നു. അപ്പോൾ അദ്ദേഹം അങ്ങനെ പൂക്കൾ മാനസ സരോവരത്തിൽ നിന്ന് ധാരാളം പൂക്കൾ പതിവായിട്ട് കൊണ്ടു കൊടുക്കും. അത് വെച്ചുകൊണ്ടാണ് കുബേരൻ ശിവാരാധന ചെയ്തു വന്നത്. എന്നാൽ ഒരു ദിവസം അദ്ദേഹത്തിന് പൂക്കൾ എത്തേണ്ട സമയമായിട്ടും പൂക്കൾ എത്തിയില്ല. എന്തേ ഇന്ന് പൂക്കൾ എത്താൻ താമസിക്കുന്നു, തൻ്റെ പൂജ ആരാധന ഇന്ന് മുടങ്ങുമോ, വൈകുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ കുബേരൻ ഒരു ഭൃത്യനെ ഹേമമാലിനിയെ അന്വേഷിക്കാനായിട്ട് വിടുകയാണ്. അപ്പോഴാണ് മനസ്സിലാകുന്നത്, പതിവ് പോലെ മാനസ സരോവരിൽ നിന്നൊക്കെ പൂക്കളൊക്കെ ശേഖരിച്ച് ഹേമമാലിനി വന്നെങ്കിലും അദ്ദേഹത്തിന് സുന്ദരിയായ ഒരു പത്നിയുണ്ടായിരുന്നു. പത്നിയുടെ സൗന്ദര്യ ആകർഷണ വലയത്തിൽ കുടുങ്ങി അദ്ദേഹം അന്ന് ഭവനത്തിലങ്ങ് കഴിഞ്ഞു. പൂക്കൾ കൊടുക്കാൻ ഒരു നിമിഷം മറന്നു എന്നാണ് മനസ്സിലായത്. ഏതായാലും ഭൃത്യൻ വന്ന വിവരം പറയുന്നു. ആ സമയത്ത് എത്രയും വേഗം ഇതാ ഹേമമാലിനി തൻ്റെ അടുത്തേക്ക് എത്തിച്ചേരണം എന്ന് പറഞ്ഞു. അപ്പോൾ പേടിച്ചു വിറച്ചുകൊണ്ട് അദ്ദേഹം ഇതാ രാജാവിൻ്റെ അടുത്ത് വന്നു, ക്ഷമാപണമൊക്കെ ചെയ്തു. പക്ഷേ കുബേരന് ഒട്ടും ക്ഷമിച്ചില്ല എന്ന് മാത്രമല്ല, എൻ്റെ ശിവാരാധന ഇന്ന് മുടക്കി ഇല്ലേ, അതും ഇന്ന് വളരെ ശ്രേഷ്ഠമായ ഒരു യോഗിനി ഏകാദശി ദിവസമാണ് തൻ്റെ ആരാധന മുടക്കിയത്, അതുകൊണ്ട് നീ ഒരു കുഷ്ഠരോഗിയായി പോകട്ടെ എന്ന് കുബേരൻ തൻ്റെ ഉദ്യാനപാലകനായ ഹേമമാലിനിയെ ശപിക്കുകയാണ്. അങ്ങനെ കുഷ്ഠരോഗത്താൽ വളരെയധികം ബുദ്ധിമുട്ടി. കുഷ്ഠരോഗം വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിനെ സുന്ദരിയായ ഭാര്യയും ഉപേക്ഷിക്കും അല്ലേ. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അദ്ദേഹം കുഷ്ഠരോഗിയായി ആ അളകാപുരിയിൽ നിന്നും പതനം ചെയ്യുകയാണ്. ഭൂമിയിൽ അങ്ങനെ പല സ്ഥലത്തും ആഹാര നീഹാരങ്ങളില്ലാതെ വിശപ്പും ദാഹവും അനുഭവിച്ചുകൊണ്ടും അതുകൊണ്ട് ഉറക്കം വരാതെയും വളരെ കാലം അങ്ങനെ പല സ്ഥലങ്ങളും ചുറ്റി സഞ്ചരിച്ച് ഹിമാലയ പ്രാന്തർപ്രദേശത്തിൽ എത്തിച്ചേരുകയാണ്. പക്ഷേ ഈ സമയത്ത് ഇദ്ദേഹത്തിന് പൂർവജന്മ സ്മരണ, കാരണം ആ ശിവാരാധനയ്ക്കുള്ള പൂക്കൾ എത്തിച്ചു കൊടുത്തിരുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ടാവാം ഇദ്ദേഹത്തിന് ആ ഒരു സ്മരണ, പൂർവജന്മ സ്മരണ ഇങ്ങനെ ഉണ്ടായി. എത്രയോ കാലം ശിവാരാധന ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തിന് കുബേരന് തൻ്റെ യജമാനു വേണ്ടി ഞാൻ പൂക്കൾ കൊടുത്തിരുന്നു, ഒരു ദിവസം അത് തെറ്റിയതാണല്ലോ ഈ ശാപത്തിന് കാരണം എന്നൊക്കെ ഉള്ളതുകൊണ്ട് ആ ശിവാരാധനയെക്കുറിച്ചും പുഷ്പങ്ങൾ ശേഖരിച്ച കാലഘട്ടത്തെയും ഒക്കെ സ്മരിച്ചതുകൊണ്ട് പരിശുദ്ധനായി തീർന്നതുകൊണ്ടുകൂടെ ആവാം ഹിമാലയം പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് എത്താറാവണമെങ്കിൽ, നമുക്ക് പാദസ്പർശം ചെയ്യണമെങ്കിൽ അത്രമാത്രം നമ്മൾ ജന്മാന്തര സുഹൃതമുള്ളവരായിരിക്കണം. കുറേ കാലത്തെ നിരന്തരമായ നാമഞ്ജപവും നമുക്കുണ്ടായിരിക്കണം എന്നുകൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും അങ്ങനെ മഞ്ഞും മഴയും വെയിലും എന്ന് വേണ്ട പല കാലാവസ്ഥകളെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഹിമാലയ പ്രാന്തപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുമ്പോഴാണ് നമ്മുടെ ത്രികാലജ്ഞാനിയായ അല്ലെങ്കിൽ ചിരഞ്ജീവിയുമൊക്കെയായ ആ മാർക്കാണ്ഡേയ മഹർഷി, പുരാണാചാര്യനായ അദ്ദേഹത്തിൻ്റെ ദർശനം കിട്ടുക. അപ്പോൾ സജ്ജനങ്ങളെ കാണാറാവണമെങ്കിലും നമുക്ക് കുറേ കാലത്തെ നാമജപം ഉണ്ടായെങ്കിൽ മാത്രമേ സജ്ജനത്തെ കാണാനും ഇനി അത് സജ്ജനമാണെന്ന് തിരിച്ചറിയാനോ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളവരാണെങ്കിൽ പോലും നമുക്കൊരു പക്ഷേ സജ്ജനത്തെ തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ നമ്മളും ഉള്ളിലെ കുറേ നമ്മുടെ കാമക്രോധ ലോഭമോഹ അസൂയാദി കുശുമ്പ മാലിന്യങ്ങൾ ഒഴുകിപ്പോയെങ്കിൽ മാത്രമാണ് സജ്ജനമാണെന്ന് തിരിച്ചറിയാനും അവരുടെ കയ്യിൽ നിന്നും നല്ല നല്ല കാര്യങ്ങൾ, ഭഗവത് കാര്യങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കേൾക്കാനും മനസ്സിലാക്കാനും അനുഷ്ഠിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ഏതായാലും ഇദ്ദേഹത്തിന് ആ പൂർവജന്മ സ്മരണയും ഒക്കെ ഉള്ളത് കൊണ്ടും കുറച്ചു കാലം ചെയ്തു പോയ തെറ്റിനെ പശ്ചാത്താപം ഒക്കെ ചെയ്തത് കൊണ്ടാവാം ആ മാർക്കാണ്ഡേയ മഹർഷിയുടെ ദർശനം. അങ്ങനെ മാർക്കാണ്ഡേയ മഹർഷിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് അദ്ദേഹം ചോദിക്കുകയാണ്, ഇങ്ങനെ കുഷ്ഠരോഗിയാകാനുള്ള കാരണമൊക്കെ ചോദിക്കുമ്പോൾ ആ സത്യാവസ്ഥ, ആ പൂക്കൾ കൊടുത്തിരുന്നതും അത് കൊടുക്കാതിരുന്നത് കൊണ്ടുമുള്ള ആ വൃത്താന്തമെല്ലാം മാർക്കാണ്ഡേയ മഹർഷിയോട് പറഞ്ഞു. അപ്പോൾ മാർക്കാണ്ഡേയ മഹർഷി പറയുകയാണ്, അങ്ങ് ഈ യോഗിനി ഏകാദശി ആഷാഢമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി യോഗിനി ഏകാദശി വ്രതാനുഷ്ഠാനം എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ ചെയ്താൽ അങ്ങയ്ക്ക് പൂർവാവസ്ഥ തിരിച്ചു കിട്ടും എന്ന് പറയുകയാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ, മഹർഷിയുടെ പാദാരവിന്ദങ്ങളിൽ കെട്ടിപ്പിടിച്ച് നമ്മുടെ ഹേമമാലിനി പറയുകയാണ്, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുവാനും അത് കണ്ടു കഴിഞ്ഞാൽ അത് സഹിക്കില്ല അല്ലേ? സജ്ജനങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുന്നത് വിഷമമുണ്ടാവും. അതിന് പരിഹാരമായിട്ട് തന്നാലാവുന്നത് ഏത് തരത്തിലാണോ ചെയ്തു കൊടുത്താലാണ് അവരുടെ ദുഃഖം മാറുക എന്ന് വിചാരിച്ച് പ്രതിവിധി ചെയ്യുവാനും സജ്ജനങ്ങൾക്ക് സാധിക്കും എന്നുള്ളതും സജ്ജനങ്ങളുടെ വലിയ ഒരു മാഹാത്മ്യമാണ്. ഏതായാലും അങ്ങ് പറഞ്ഞു തന്നതുപോലെ ഞാൻ യോഗിനി ഏകാദശി വ്രതാനുഷ്ഠാനം ചെയ്യാം എന്ന് പറഞ്ഞ് അനുഷ്ഠാനങ്ങളൊക്കെ വേണ്ടവണ്ണം മഹർഷി പറഞ്ഞതുപോലെ ആചരിച്ചു വന്നു. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം പൂർണ്ണമായിട്ട് മാറി ആരോഗ്യവാനായി, ആയുരാരോഗ്യവാനായി മാറി തിരിച്ച് ആ സുന്ദരിയായ ഭാര്യയോടൊപ്പം കുറേ കാലം സുഖമായി ജീവിച്ച് പിന്നീട് ആത്മസാക്ഷാത്കാരം അഥവാ ഈശ്വരാനുഭൂതി നേടി ഭഗവാന്റെ ലോകത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരുവാനും സാധിച്ചു എന്നുള്ളതാണ് ഈ യോഗിനി ഏകാദശിയുടെ മാഹാത്മ്യമായിട്ട് പറയപ്പെടുന്ന ഒരു കഥ. ഏതായാലും എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളുടെയും പരമമായ ഉദ്ദേശം പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ശുദ്ധീകരിച്ച് ഭഗവാനോട് കൂടുതൽ അടുത്തടുത്ത് അനുഭവിക്കാൻ ആ സാധോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വമഹം, അങ്ങനെ ഭഗവാന്റെ ഹൃദയവും നമ്മുടെ ഹൃദയവും ഒന്നായി മാറി അദ്വൈത ഈശ്വരാനുഭൂതി അനുഭവവേദ്യമാക്കാൻ ഈ യോഗിനി ഏകാദശിയിലൂടെ എല്ലാവർക്കും സാധിക്കട്ടെ. ആ ഗുരുവായൂരപ്പൻ്റെ ഭക്തവാത്സല്യം ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പ സന്തോഷി നാരായണ നാരായണ നാരായണ.